بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബയാനു ജുമലിൻ മുഫറഖ മിൻ ഔസാഫി അഹ്ലിൽ ജന്ന. സ്വർഗവാസികളെക്കുറിച്ചുള്ള വർണ്ണനകളുടെ വേർപെട്ട ചില കാര്യങ്ങളുടെ ബയാൻ. വറത്ത് ബിഹൽ അഖ്ബാർ, ഹദീസുകളിൽ വന്ന, ഹദീസുകളിലും സഹാബാക്കളുടെ വർത്തമാനങ്ങളിലെല്ലാം വന്ന സ്വർഗവാസികളുടെ വർണ്ണനകളെക്കുറിച്ചുള്ള വേറിട്ട വിഭിന്നമായ വേറെ ചില കാര്യങ്ങൾ. റവാ ഉസാമത്ത് ബിൻ സയ്യിദിൻ, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിന്റെ മകൻ, ഹിബ്ബ് റസൂലില്ലാഹി, അള്ളാഹു റസൂലിന്റെ ഹിബ്ബ്, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി അസ്ഹാബിഹി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്റെ അസ്ഹാബിനോട് പറഞ്ഞു, അലാ ഹൽ മിൻ മുശമ്മിരിൻ, അറിയുക, ഹൽ മിൻ മുശമ്മിരിൻ ലിൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവൻ ആരെങ്കിലും ഉണ്ടോ? ഇന്നൽ ജന്നത്ത്, നിശ്ചയം സ്വർഗം, ലാ ഖത്തറ ലഹ, അവിടെ ഒരു അപകടവും ഇല്ല. ഹിയാദ് വ റബ്ബിൽ കാബ, കാബയുടെ റബ്ബിനാണ് തന്നെ സത്യം, നൂറുൻ യത്തല, തിളങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകാശമാണ് സ്വർഗം. റൈഹാനുൻ തഹ്തസ്സു, ഇളകിക്കൊണ്ടിരിക്കുന്ന റൈഹാന വൃക്ഷം അവിടെ ഉണ്ട്. കസറും മഷീദ്, നല്ല ഉറപ്പുള്ള ബലമുള്ള മാളികയുണ്ട്. നെഹ്റും മുത്തരിദ്, ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയുണ്ട്. ഫാക്കിഹത്തുൻ കസീറ, ധാരാളം പഴങ്ങളുണ്ട്. നദീജത്തുൻ, പാകമായ പഴങ്ങൾ. സൗജത്തുൻ ഹസന, ഫാക്കിഹത്ത് എന്ന് പറഞ്ഞാൽ പഴം അതുപോലുള്ള വസ്തുക്കളാണ് ഫാക്കിഹത്ത് വൃക്ഷങ്ങളിലൂടെ ഉണ്ടാകുന്നത്. അത് പഴുക്കണമെന്നില്ല ഫാക്കിഹത്തിന്, അതുകൊണ്ടാണ് നദീജത്തിന് എടുത്തു പറഞ്ഞത് പാകമായത്. സൗജത്തുൻ ഹസന, ഭംഗിയുള്ള ഭാര്യയുണ്ട്. ജമീലത്തുൻ, ആകാര സൗഷ്ഠവമുള്ളത്. ഹിയ ഫി ഹിബ്റത്തിൻ, അവർ ഒരുതരം മക്കനയുടെ ഉള്ളിലായിരിക്കും. വനിഅമത്ത്, മക്കനയുടെ ഉള്ളിൽ നിന്ന് മുഖം കാണുമ്പോൾ പ്രത്യേകമായൊരു പ്രകാശമാണ്. വനിഅമത്തുൻ, അനുഗ്രഹമുണ്ട്. ഫി മുഖാമിൻ അബദ, കാലാകാലമായ താമസത്തിലായി അനുഗ്രഹമുണ്ട്. വനദറത്തുൻ ഫി ദാരിൻ ആലിയ, ഉയർന്ന ഭവനത്തിൽ നദറത്തുൻ നല്ല തിളക്കവുമുണ്ട്. ബഹിയ്യത്തിൻ, പ്രശോഭിതമായ, സലീമത്തിൻ, എല്ലാവിധ ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെട്ട.
ഒരു സഹാബത്ത് പറഞ്ഞു, ആ സ്വർഗം നിങ്ങൾക്ക് വേണോ? ആ സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ ആരെങ്കിലും പരിശ്രമിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, നഹ്നുൽ മുശമ്മിറൂന ലഹാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ പരിശ്രമിക്കുന്നവരാണ് നബിയെ അതിനു വേണ്ടി. അവിടെ നിരളി ഖൂലു ഇൻഷാ അല്ലാഹു തആല, ഞങ്ങൾക്ക് പരിശ്രമിക്കുന്നവരാന്ന് പറയരുത്, ഇൻഷാ അല്ലാഹ് ഇങ്ങോട്ട് കൂട്ടിപ്പറ. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ പറയേണ്ടത്. ചുമ്മാ പിന്നീട് ദക്കറൽ ജിഹാദ, അവിടുന്ന് ജിഹാദിനെ സംബന്ധിച്ച് പറഞ്ഞു. വഹല്ല അലഹി, അതിൻ്റെ മേൽ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. വജാ റജുലുൻ, ഒരു മനുഷ്യൻ വന്നു, ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നു. വഖാല, പുള്ളിക്കാരൻ ചോദിച്ചു, ഹൽഫിൽ ജന്നത്തി ഖൈലുൻ, സ്വർഗത്തിൽ കുതിരയുണ്ടോ? ഫൈന്നഹാ തുഅജിബുനി, അതെനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണ്, എന്നെ ആകർഷിക്കുന്ന മൃഗമാണ് കുതിര. ഖാല, അവിടുന്ന് അരുളി, ഇന്ന അഹ്ബബത്ത ദാലിക, നീ അത് നിനക്കത് ഇഷ്ടമുണ്ടെങ്കിൽ, ഞാൻ ഇഷ്ടപ്പെട്ടാൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഊത്തീത്ത, നിനക്ക് നൽകപ്പെടും, ബി ഫർസിൻ മിൻ യാക്കൂത്തത്തിൻ ഹംറാ, ചമന്ന മാണിക്യത്തിനാലുള്ള കുതിര. അപ്പൊ തതീറു ബിക ഫിൽ ജന്ന, സ്വർഗത്തിൽ അത് നിന്നെയും കൊണ്ട് പറക്കും, ഹൈസ് ശീത്ത, നീ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക്. വഖാല ലഹു റജുലുൻ, മറ്റൊരാൾ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഇന്ന ലിബില തുഅജിബുനി, ഒട്ടകം എനിക്ക് വലിയ ഇഷ്ടമാണ്. ഫഹൽ ഫിൽ ജന്നത്തി മിൻ ഇബിലിൻ, സ്വർഗത്തിൽ ഒട്ടകമുണ്ടോ? അവിടെ നിരളി യാ അബ്ദുള്ള, അത് പേര് അറിയാതിരിക്കുമ്പോൾ വിളിക്കുന്നൊരു വാക്കാണ്, സാധാരണ അങ്ങനെയാണ് അറബികൾ വിളിക്കുന്നത്. ഇപ്പം ആ പേര് മാറ്റി അള്ളാഹു റസൂലിന്റെ പേരാണ് അവർ ഉപയോഗിക്കുന്നത്. പഴയ കാലത്ത് യാ അബ്ദുള്ള, അതാണ് ഒന്നും കൂടെ യോജിക്കുന്നത്. യാ അബ്ദുള്ള, അള്ളാഹുവിൻ്റെ അടിമേ. അവിടുന്ന് വിളിച്ചതും അങ്ങനെയാണല്ലോ, അള്ളാഹുവിൻ്റെ അടിമേ. ഇൻ ഉദ്ഖിൽത്തൽ ജന്നത്ത, നീ സ്വർഗത്തിൽ നിന്നെ പ്രവേശിപ്പിക്കപ്പെട്ടാൽ, ഫലക ഫീഹ, സ്വർഗത്തിൽ നിനക്കുണ്ട്, മഷ്തഹത്ത് നഫ്സുക, നിന്റെ നഫ്സ് ഇച്ഛിക്കുന്നതല്ല, വലദ്ദത്ത് ഐനാക, നിന്റെ കണ്ണിന് രസകരമായതെല്ലാം സ്വർഗത്തിൽ കിട്ടും. അൽഹംദുലില്ലാ. وعن أبي سعيد الخدري رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم إن الرجل من أهل الجنة, സ്വർഗത്തിലുള്ള ഒരാള്, ലയൂലദു ലഹുൽ വലദു, അയാൾക്ക് കുട്ടിയുണ്ടാവും, കമാ യഷ്ത, അയാൾ ഇച്ഛിക്കുന്നത് പോലെ, യകൂനു ഹംലുഹു വ ഫിസാലുഹു വ ശബാബുഹു ഫീ സാഅത്തിൻ വാഹിദ, ആ കുട്ടിയുടെ ഗർഭവും അതിൻ്റെ പ്രസവവും അതിൻ്റെ യുവത്വവുമെല്ലാം മുലകുടി മാറൽ ഫിസാൽ എല്ലാം ഒറ്റ മണിക്കൂറിൽ തന്നെ തീരും. ഈ ഹദീസിനെ പറ്റി അഭിപ്രായ വ്യത്യാസം പറയുന്നുണ്ട്. കാരണം സ്വർഗം എന്ന് പറയുന്നത് പിന്നെ പ്രസവം പോലുള്ള കാര്യങ്ങൾക്കുള്ളതല്ല. ലദ്ദത്തുൽ ജിമാ ഉണ്ടാകും, പക്ഷെ പ്രസവം ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഷയം ആ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദസ്തഖറ അഹ്ലുൽ ജന്നത്തി ഫിൽ ജന്ന, സ്വർഗവാസികൾ സ്വർഗത്തിൽ സ്ഥിരമായി കഴിഞ്ഞാൽ ഇസ്താഖൽ ഇഖ്വാനു ഇലൽ ഇഖ്വാനി, സഹോദരങ്ങൾ സഹോദരനിലേക്ക് കാണാൻ പോകാൻ കൊതിക്കും. അപ്പൊ ഫയസീറു ശരീറു ഹാദ, ഇയാളുടെ കട്ടിൽ, ഇയാളിരിക്കുന്ന മഞ്ചം അതിങ്ങനെ പോകും ഇലാ ശരീരി ഹാദ, മറ്റേയാളുടെ കട്ടിലിൻ്റെ അടുക്കിലേക്ക്. അങ്ങനെ ഫയൽത്തഖിയൻ, നടക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അവർ കണ്ടുമുട്ടും. ഫയതഹദ്ദസാനി, അവർ പരസ്പരം സംസാരിക്കും. മാക്കാന ബൈനഹുമാ ഫി ദാരി ദുന്യ, അവരുടെ ഇടയിൽ ദുന്യാവിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ച്, അത് നന്മയാവട്ടെ തിന്മയാവട്ടെ പലതും പറയും. ഫയഖൂലു, അവൻ പറയും, യാ അഖി, എൻ്റെ സഹോദര, തദ്കുറു യൗമക്കഥ, ഇന്ന ദിവസം നീ ഓർക്കുന്നുണ്ടോ, ഫി മജ്ലിസ് കഥ, ഇന്ന മജ്ലിസിൽ വേണ്ടാത്ത കാര്യങ്ങൾ. ഫദഅഉന അല്ലാഹ അസ്സ വജല്ല, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അങ്ങനെ ഫഗഫറ ലനാ, നമുക്ക് അള്ളാഹു തആല പുറത്തു വന്നു, വല്ല ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കും. വഖാല, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അവരുടെ കാര്യങ്ങൾ, ദുന്യാവിലുണ്ടായ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കും. അവരങ്ങനെ പരസ്പരം ചർച്ച ചെയ്യും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹ്ലൽ ജന്നത്തി ജുർദുൻ മുർദുൻ ബീദുൻ, സ്വർഗവാസികൾ ജുർദും മുർദും, പിന്നെ മുടി വേണ്ടാത്ത സ്ഥലത്തൊന്നും മുടിയില്ലാത്തവരായിരിക്കും. ഈ കക്ഷത്തിലെ രോമം, മൂക്കിലെ രോമം, ഗുഹ്യഭാഗത്തിലെ രോമം. മുർദ് എന്ന് പറഞ്ഞാൽ ദാടി ഇല്ലാത്തവരായിരിക്കും. ബീലുൻ വെളുത്തവരായിരിക്കും. ജിആദുൻ ഇളം കളറ്, വെളുത്തവരും ഇളം കളറും, ഈ ഗോതമ്പിൻ്റെയൊക്കെ കളറ്, അതിനാണ് ജിആദ് എന്ന് പറയുന്നത്. മക്ഹൂലൂന സുറുമയിടപ്പെട്ടവരായിരിക്കും, ആ കോലത്തിലായിരിക്കും, നല്ല സുന്ദരന്മാരായിരിക്കും എന്നർത്ഥം. അബിനാവ് സലാസിൻ വ സലാസിൻ, 33-ന്റെ പ്രായമായിരിക്കും. അലാ ഖൽഖി ആദം, ആദം അലൈഹി ഇസ്ലാമിന്റെ സൃഷ്ടിപ്പിന്റെ മേൽ. ആദം അലൈഹി ഇസ്ലാം അതിനെ സൃഷ്ടിച്ചപ്പം 33 വയസ്സായിട്ടാണ്. തൂലുഹും അവരുടെ പിന്നെ നീളം സിത്തൂന ദിറാഅൻ ഫി അർളി സബഅത്തി അദ്റുഇൻ, 7 മുഴത്തിന്റെ വീതിയിൽ 60 മുഴം നീളം. നേരത്തെ വന്നുപോയതാണ്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്നാ അഹ്ലിൽ ജന്നത്തി, സ്വർഗത്തിലെ ഏറ്റവും താഴെയുള്ള ആൾ അല്ലെ ഒരുവനാണ്. ലഹു അയാൾക്കുണ്ടാവും സമാനു അൽഫ ഖാദിമി, 80,000 ഖാദിമുകളുണ്ടാവും. നേരത്തെ വന്ന ഹദീസിൽ 1000 രൂപ പറഞ്ഞു. വസ്നത്താനി വസബഊന സൗജത്തൻ, 72 ഇണകളും ഉണ്ടാവും. വയുൻസബുലഹു അയാൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടും കുബ്ബത്തും മിൻ ലുഅ്ലുഇൻ വ സബർജദിൻ, മുത്തിനാലും പവിഴത്തിനാലുമുള്ള കുബ്ബ, വയാക്കൂത്തിൻ മാണിക്യത്തിനാലുള്ള കുബ്ബ. കമാ ബൈനൽ ജാബിയത്തി ഇലാ സൻആ, ജാബിയ മുതൽ സൻആ വരെയുള്ള വിശാലമായ ആ സ്ഥലം അത്രയും വിശാലമായ കുബ്ബ. വൈന്ന അലിഹിമു തീജാന, സ്വർഗവാസികൾക്ക് കിരീടമുണ്ടാകും. വൈന്ന അതിനാ ലുഅ്ലുഅത്തി മിന്ന, കിരീടത്തിലെ ഏറ്റവും താഴ്ന്ന ഒരു മുത്ത് ലാ തുദീഉ മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബി, കിഴക്ക് പടിഞ്ഞാറുള്ള മുഴുവൻ വസ്തുക്കളെയും അത് പ്രകാശിപ്പിക്കും. ആ രീതിയിലുള്ള.
മുത്ത് ഘടിപ്പിക്കപ്പെട്ട പിന്നെ എന്തായിരിക്കും, കിരീടമായിരിക്കും അത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നളർതു ഇലൽ ജന്നത്തി, സ്വർഗത്തിലേക്ക് ഞാൻ നോക്കി. ഫൈദാ ഫാർ റുമ്മാനതു മിൻ റുമ്മാനിഹ, സ്വർഗത്തിലെ റുമ്മാൻ മരത്തിൽപ്പെട്ട ഒരു റുമ്മാൻ, കഖുൽഫിൽ ബഈരി അൽ മുഖത്തബ്, ഖുൽഫ് എന്ന് പറഞ്ഞാൽ പിന്നെ മുലക്കണ്ണ്, അൽ ബഈരി ഒട്ടകത്തിന്റെ, അൽ മുഖത്തബി ജീനിയിടപ്പെട്ട ഒട്ടകത്തിന്റെ മുലക്കണ്ണ് പോലത്തെ റുമ്മാൻ പഴം. ജീനിയിടപ്പെട്ട ഒട്ടകം എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ളതായിരിക്കും, അതിനാ ജീനിയിടുന്നത്. ആരോഗ്യമില്ലാത്തതിനെ യാത്രയ്ക്ക് ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ളതിന്റെ മുലക്കണ്ണ് നല്ല ഭംഗിയായിട്ട് വീർത്തിരിക്കും, അതുപോലത്തെ റുമ്മാൻ പഴം. അപ്പൊ ഇത് അന്നേരം കാണാൻ തയറുഹ, അവിടുത്തെ പക്ഷി കൽ ബുഖ്തി ഒട്ടകത്തെ പോലെ ഇരിക്കും, അത്ര വലുത്. ഇത് അന്നേരം കാണാം ഫിയ, ആ സ്വർഗത്തിൽ ജാരിയത്തിന് ഒരു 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 സ്ത്രീ, ഒരു അടിമ, ഒരു പെണ്ണ്. ഫഖുൽതു യാ ജാരിയ ലിമൻ അന്തി, നീ ആർക്കുള്ളതാണെന്ന് ചോദിച്ചു ഞാൻ. ഫഖാലത്ത്, അവർ പറഞ്ഞു, ലി സെയ്ദ് ബിൻ ഹാരിസത്ത, മഹാനായ സെയ്ദ് ബിൻ ഹാരിസയ്ക്കുള്ളതാണ്. അദ്ദേഹം വഫാത്തായി കഴിഞ്ഞിട്ടായിരിക്കാം ഇത് പറഞ്ഞത്, മൂത്തത്തെ യുദ്ധത്തിൽ ഷഹീദായതിനു ശേഷം. അപ്പൊ ഇതാ അന്നേരം കാണാം ഫിൽ ജന്നത്ത്, സ്വർഗത്തിലുണ്ട് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, വലാ ഊദുനും സമിഅത്ത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ കൽബിലും ഉദിക്കാത്തത്. ഇതേ വാക്ക് ഇപ്പൊ ഇതിൽ തന്നെ പല പ്രാവശ്യം ആവർത്തിച്ചു. ഈ ഹദീസിലെ ഈ വാക്ക് ബൈബിളിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബൈബിളിൽ ദൈവം അവൻ്റെ അടിമകൾക്ക് നൽകുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു കൽബിലും ഉദിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ബൈബിളിലുണ്ട്. വഖാല കഅബുൻ, കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖലഖല്ലാഹു തആല ആദമ അലൈഹിസ്സലാം ബിയദിഹി, അല്ലാഹു തആല ആദം അലൈഹി ഇസ്ലാമിനെ തൻ്റെ പ്രത്യേകമായ മേൽനോട്ടത്തിലാണ് സൃഷ്ടിച്ചത്, അവൻ്റെ കൈ കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വകതബ തൗറാത്ത ബിയദിഹി, തൗറാത്തിനെ അവൻ്റെ കൈ കൊണ്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രത്യേകമായ മേൽനോട്ടത്തിൽ. വഗറസൽ ജന്നത്ത ബിയദിഹി, സ്വർഗത്തിൽ പിന്നെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച അല്ലാഹു തആല അവൻ്റെ മേൽനോട്ടത്തിൽ. സുമ്മ ഖാല ലഹ, എന്നിട്ട് സ്വർഗത്തിനോട് അള്ളാഹു പറഞ്ഞു, തകല്ലമി, നീ സംസാരിക്കുന്നു. അപ്പോൾ സ്വർഗം പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. ഫഹാദിഹി സിഫാത്തുൽ ജന്നത്തി, സ്വർഗത്തിന്റെ വർണ്ണനകളാണ്. ദക്കർനാ, നാം ഇതിനെ പറഞ്ഞു ജുംലത്തെ മൊത്തത്തിൽ. സുമ്മ നഖൽനാഹു തഫ്സീലം, പിന്നീട് അതിനെ നാം തഫ്സീലായിട്ട് പുറകെ എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്തു. ദക്കറ ഹസനുൽ ബസരിയു, ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ജുംലത്തുഹ, സ്വർഗത്തിന്റെ ആകെ, അദ്ദേഹം പറഞ്ഞു ജുംലത്തഹ, ആ സ്വർഗത്തിലെ ആകെ ചുരുക്കത്തെ പറഞ്ഞു. ഫഖാല ഇന്ന റുമ്മാനഹ മിസ്ലുദ്ദില, തൊട്ടി പോലെയാ, ബക്കറ്റ് പോലെ വലിയ റുമ്മാമ്പഴം. ഫഇന്ന അൻഹാറ, അതിന്റെ പുഴ, ലമിൻ മാഇൻ ഗൈരി ആസിൻ, ആസിനല്ലാത്ത അഥവാ നിറം മാറാത്ത വെള്ളത്തിൽ നിന്നുള്ളതാണ് അതിന് അവിടുത്തെ പുഴ. വൻഹാറുൻ അവിടെ ഉണ്ട് പുഴകൾ, മിൻ ലബനിൻ പാലിനാലുള്ള പുഴ ഉണ്ട്, ലം യതഗയ്യർ തഅമുഹു അതിൻ്റെ രുചി വ്യത്യാസം വരികയില്ല. വൻഹാറുൻ മിൻ അസലിൻ തേനിനാലുള്ള പുഴ, മുസഫൻ തെളിഞ്ഞ തേൻ, ലം യസിഫുഹു റിജാലു ആർക്കും അതിനെ ഒന്ന് വർണ്ണിക്കാൻ പറ്റത്തില്ല, അത്രയും തെളിഞ്ഞ തേൻ. വൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബിൻ കുടിക്കുന്നവർക്ക് രസകരമായ ഖംർ പുഴ, ഖംറിന്റെ പുഴ. ലാ തുസഫിഹുൽ അഹ്ലാം ബുദ്ധി അത് വ്യത്യാസം വരുത്തുകയില്ല. കള്ളു കുടിക്കുമ്പോൾ ലഹരി ഉണ്ടാകുമല്ലോ, അങ്ങനെ ആട്ടമൊക്കെ വരുമല്ലോ, അങ്ങനെ ഉണ്ടാകത്തില്ല. വലാ തസ്ദഉ മിൻഹ റുഊസു തലവേദന ഉണ്ടാവില്ല, തണ്ണി അടിക്കുന്നവർക്ക് തലവേദന ഉണ്ടാകും, അതും ഉണ്ടാകത്തില്ല. വഇന്ന ഫിഹാ സ്വർഗത്തിലുണ്ട് മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. മുലൂക്കുൻ അവർ രാജാക്കന്മാരായിരിക്കും, നാഇബൂന സുഖിമാന്മാരായ രാജാക്കന്മാർ. അബ്നാഉ സലാസിൻ വ സലാസീന ഫി സിന്നിൻ വാഹിദിൻ ഒരേ പ്രായത്തിൽ, തൂലുഹും സിത്തൂന ദിറാഅൻ ഫിസ്സമാ മേലേക്ക്. കഹിലുൻ സ്വർഗവാസി സുർമയുടെ ഇടപെട്ട ആളായിരിക്കും, ജുറുദുൻ മുറുദായിരിക്കും, മുടി രോമങ്ങളൊന്നും ഇല്ലാത്ത ആളായിരിക്കും എന്നർത്ഥം, താടി രോമങ്ങളൊന്നും. അത് അമിനുൽ അദാബ അദാബിൽ നിന്ന് അവർ സുരക്ഷിതരായി. വത്മഅന്നത്ത് ബിഹിമുദ്ദാറു അവരുമായി ദാറ് സ്വസ്ഥമായി, അവരുടെ ഭവനത്തിൽ അവർ സ്വസ്ഥമാണ്. ഇൻഷാ അല്ലാഹ് അവിടെ നിർത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ പവിത്രമായ ഭവനം അള്ളാഹു അവൻ്റെ ശ്രേഷ്ഠരായ അടിമകൾക്കാണ് നൽകുന്നത്. അത്തരം ശ്രേഷ്ഠരായ അള്ളാഹുവിൻ്റെ റിള കരസ്ഥമാക്കിയ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.